ജോലിക്കിടെ വീണ് പരിക്കേറ്റ് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട പി.വി. ഗിരീഷിന് സഹായവുമായി മാന്ത്രികനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാടെത്തി. കരിച്ചേരിയിലെത്തിയ ഗോപിനാഥ് മുതുകാടിന് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2017-ലാണ് കരിച്ചേരി സ്വദേശിയായ പി.വി. ഗിരീശന് തേപ്പ് ജോലിക്കിടെ വീണ് പരിക്കേറ്റ് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടത്. ഉപജീവനത്തിനായി ബുദ്ധിമുട്ടുന്ന ഗിരീശന്റെ അവസ്ഥയറിഞ്ഞാണ് മാന്ത്രികനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാട് സഹായവുമായി എത്തിയത്. ഇലക്ട്രിക് വീൽചെയറും തട്ടുകട വിപുലീകരിക്കാനായി 1,11,111 രൂപയുമാണ് മുതുകാട് ഗിരീഷിന് നൽകിയത്. കരിച്ചേരിയിലെത്തിയ ഗോപിനാഥ് മുതുകാടിന് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സംഘാടക സമിതി ചെയർമാൻ ചന്തുക്കുട്ടി പൊഴുതലയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഗോപിനാഥ് മുതുകാട് ജനങ്ങളുമായി സംവദിച്ചു.
ഗിരീശൻ കുട്ടിക്കാലം മുതൽ, ചെറുപ്രായം മുതൽ ഈ നാടിന് വേണ്ടി, നാടിന്റെ കണ്ണിലുണ്ണിയായി എത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചു എന്നതിന്റെ ഒരു ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിട്ടാണ് ഇത്രയും വലിയൊരു സദസ്സിനെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിർഭാഗ്യവശാൽ ഗിരീശന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. പക്ഷേ ഗിരീശനെ നിങ്ങൾ കൈവിട്ടില്ല. നിങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ച്, പാട്ടുപെട്ടി എന്ന് പറയുന്ന ഒരു സംഘവും ചേർത്ത് പിടിച്ച് ഇവിടെ ഗിരീശന് ആത്മവിശ്വാസം നൽകത്തക്ക രീതിയിൽ ഒരു തട്ടുകട, ഗിരീശന്റെ പേരിലുള്ള പി.വി. തട്ടുകട എന്ന് പറയുന്ന ഒരു തട്ടുകട ഉണ്ടാക്കി കൊടുത്തു. ഗിരീശൻ ഇന്ന് അതിനകത്ത് ഉപജീവന മാർഗം നടക്കുന്നു. തീർച്ചയായിട്ടും ഗിരീശന് വീട്ടിലേക്ക് പോകാനും വരാനുമായിട്ട് ഒരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടെങ്കിൽ, ഇലക്ട്രോണിക് വീൽ ചെയർ ഉണ്ടെങ്കിൽ അതൊന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് കൊണ്ടാക്കും. വീട്ടിൽ നിന്ന് തിരിച്ചു വരാനുള്ള സംവിധാനം ഉണ്ടാവും. ഇത് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയ കാര്യമാണ്.
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ ഗോപിനാഥ് മുതുകാടിനെ പൊന്നാടയണിയിച്ചു. പഞ്ചായത്ത് അംഗം എം ഗോപാലൻ, കനിവ് പാലിയേറ്റീവ് ചെയർമാൻ മണിമോഹൻ, രാധാകൃഷ്ണൻ, ശിവപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ രാജൻ പുതിയപുര സ്വാഗതവും പി.കെ. ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു. News bureau, Uduma.